ഖത്തറിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ സഫാരിയുടെ 20ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായി I am 20 എന്ന പേരിൽ പ്രമോഷനും ഒരുക്കിയിട്ടുണ്ട്.
അബുഹമൂറിലെ സഫാരി മാളിൽ നടന്ന ചടങ്ങിൽ Safari Group chairman Hamad Dhafir Al Ahbabi, Safari Group of Companies chairman Abubakar Madappattil, general മാനേജറും ഡയറക്ടറുമായ സൈനുൽ ആബിദീൻ, മാനേജിംഗ് ഡയറക്ടർ ഷെഹിൻ ബക്കർ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് 20ാം വാർഷികാഘോഷത്തിന് തുടക്കമിട്ടു.
ഞങ്ങൾ ഈ 20 വർഷത്തിലേക്ക് നയിച്ച ഗവൺമെൻറ്റിനോടും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടും ഞങ്ങൾക്ക് അതിയായ നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ 20 വർഷമായി ഞങ്ങളോടൊന്നിച്ച് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നൂറുകണക്കിന് സ്റ്റാഫിനോടും മറ്റ് എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരോടും എല്ലാവരോടും പ്രത്യേകം ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ആം 20 പ്രൊമോഷനും ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോട്ടോ മത്സരത്തിലൂടെ സഫാരി ഗിഫ്റ്റ് വൗച്ചറും സ്വന്തമാക്കാം. 20ാം വാർഷികത്തിൽ പ്രവർത്തനം കൂടുതൽ വിപുലമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സഫാരി ഗ്രൂപ്പ്.
എല്ലാ GCC രാജ്യങ്ങളിലേക്കും ഞങ്ങളുടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കമായിട്ട് UAE-യിലെ ഷാർജയിലും റാസൽ ഖൈമയിലും ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം ദുബായിലും മറ്റ് എമിറേറ്റ്സിലും ആദ്യമായിട്ട് ഞങ്ങൾ നമ്മളുടെ വരും പ്രോജക്റ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് GCC രാജ്യങ്ങളിലും ഞങ്ങളുടെ പ്രോജക്റ്റുകൾ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്.
MediaOne, Doha.